രാഷ്ട്രപതി ദ്രൗപദി
യുദ്ധക്കോപ്പുകളും
देश की राष्ट्रपति
മുർമു ഇപ്പോഴിതാ
വെടിയുണ്ടകളും തോക്കുകളും.
माननीय श्रीमती द्रौपदी मुर्मू और इस वर्ष के गणतंत्र दिवस के हमारे खास मेहमान इंडोनेशिया के राष्ट्रपति श्री प्रबोवो सुबियांतो के साथ समारोह पूर्वक प्रस्थान करेंगी कर्तव्य पथ की ओर।
കർത്തവ്യപഥിലേക്ക് കടന്നു വരികയാണ്. ആ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. ഓരോ ചടങ്ങുകൾക്കായിട്ട് തുടക്കം കുറിക്കുകയാണ് രാജ്യം. അർജുൻ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത് തന്നെ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ആ വൈവിധ്യങ്ങളൊക്കെയും നമ്മൾ ഇന്ന് ലോകത്തിന് മുൻപിലേക്ക് കാഴ്ചവെക്കും.
गणतंत्र मंडप राष्ट्रपति भवन का भव्य हॉल है, वहां से माननीय राष्ट्रपति महोदया प्रस्थान कर रही हैं।
അതേസമയം ആ വൈവിധ്യങ്ങൾക്കിടയിലും എങ്ങനെയാണോ നമ്മുടെ രാജ്യം ഒരൊറ്റ രാജ്യമായി ഒരൊറ്റ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എങ്ങനെയാണോ നമ്മൾ മുന്നോട്ട് പോകുന്നത്, ആ കരുത്തും നമ്മൾ ഇന്ന് delhi യിൽ രാജ്യതലസ്ഥാനത്ത് നടക്കുന്ന ഈ പ്രകടനങ്ങളിലൂടെ ലോകത്തിന് മുൻപിലേക്ക് വിളിച്ചു കാട്ടുക കൂടി ചെയ്യുകയാണ്.
राष्ट्रपति महोदया के सैन्य सचिव मेजर जनरल रंजीत सिंह मनराल के ठीक पीछे बाईं ओर हैं और दाहिनी ओर राष्ट्रपति के उप सैन्य सचिव
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടന എഴുതപ്പെട്ടിട്ട് 75 വർഷമാകുന്നു. അംബേദ്കർ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും വൈവിധ്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളവും ആദ്യാവസാനം നാം ഒരു ഇന്ത്യക്കാരനായിരിക്കുമെന്നുള്ള ആ ഒരു പക്ഷേ ആ ഒരു വൈകാരികത ഏറ്റവും കൂടുതൽ നമുക്കൊക്കെ ഉണ്ടാകുന്ന പകർന്നു നൽകുന്ന ദിവസം കൂടിയാണ്, കാഴ്ചകൾ കൂടിയാണ്.
ग्रुप कैप्टन अभय अरुण फंसलकर। राष्ट्रपति महोदया के एडीसीज भी सधे कदमों से आगे की ओर बढ़ते नजर आ रहे हैं। दाहिनी ओर हैं लेफ्टिनेंट कमांडर सानिल उमेश पारुलेकर और बाईं ओर मेजर अविनाश छेत्री।
രാഷ്ട്രപതി ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിൽ നിന്നും രാഷ്ട്രപതി അവിടെ നിന്ന് ആനയിക്കുകയാണ്.
देश की राष्ट्रपति माननीय श्रीमती द्रौपदी मुर्मू, उनके साथ इस वर्ष के गणतंत्र दिवस के मेहमान इंडोनेशिया के राष्ट्रपति श्री प्रबोवो सुबियांतो,
രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഇന്തോനേഷ്യൻ പ്രസിഡന്റ് കർത്തവ്യപഥിലേക്ക് പുറപ്പെടുകയാണ്. രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവർ രണ്ടുപേരും കർത്തവ്യപഥിലേക്ക് പുറപ്പെടുകയാണ്.
राष्ट्रपति के सैन्य सचिव मेजर जनरल रंजीत सिंह मनराल राष्ट्रपति महोदया के ठीक पीछे दाहिनी ओर और बाईं ओर राष्ट्रपति के उप सैन्य सचिव ग्रुप कैप्टन अभय अरुण फंसलकर राष्ट्रपति महोदया को और मुख्य अतिथि को
അവിടെ എത്തി ദേശീയ പതാക ഉയർത്തുന്ന 21 ഗൺ സല്യൂട്ടും അത് കഴിഞ്ഞ് ദേശീയ പതാക ഉയർത്തും. അതോടുകൂടിയാണ് റിപ്പബ്ലിക് ദിന പരേഡിന് ഔദ്യോഗികമായ തുടക്കമാവുക. india എന്ന ആശയം, india എന്ന രാജ്യം, india എന്ന രാജ്യത്തിന്റെ പാരമ്പര്യം, കരുത്ത്, ശക്തി എല്ലാം ഇന്ന് ലോകത്തിന് മുന്നിൽ നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്.
राष्ट्रीय सैल्यूट प्रदान किया जाएगा प्रेसिडेंट बॉडीगार्ड के द्वारा।
ഇന്ന് നമ്മുടെ ആകാശം അത് അവിടെ വിസ്മയങ്ങൾ തീർക്കാൻ വ്യോമസേന സജ്ജമാണ്. കലാവിരുന്നുണ്ട്. 5000-ത്തിലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും വിളിച്ചോതുന്ന കലാപ്രകടനങ്ങൾ ഉണ്ടാകും. എല്ലാ തരത്തിലും india എന്ന രാജ്യം 76 വർഷം കൊണ്ട് നേടിയെടുത്ത പുരോഗതി, വികസനം, ശക്തി, കരുത്ത് എല്ലാം ലോകത്തിന് മുന്നിലേക്ക് നമ്മൾ പ്രദർശിപ്പിക്കുകയാണ്.
And here, let's take a moment to honor the President's bodyguards, one of the most prestigious regiments of the Indian Armed Forces.
ഇതാ ഈ ഒരു ചടങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്.
This elite cavalry unit, steeped in history and tradition, stands as a symbol of honor and pride.
രാഷ്ട്രപതിയെ അവിടെ നിന്ന് ഇതാ നമ്മുടെ അശ്വാരൂഢം, അതായത് നമ്മുടെ കുതിരകൾ നയിക്കുന്ന ആ തേരിൽ രാഷ്ട്രപതിയെ അവിടെ നിന്ന് അങ്ങോട്ട് രാഷ്ട്രപതി ഭവനിൽ നിന്നും അവർ ഇറങ്ങിത്തിരിക്കുകയാണ്, കർത്തവ്യ പഥിലേക്ക് യാത്ര തിരിക്കുകയാണ്.
And here arrives the historic buggy.
ഒരുപക്ഷെ കാലം ഇത്രയായിട്ടും നമ്മൾ ഇത്രയും കാലം ഇതുപോലെ തന്നെ അതിനെ സൂക്ഷിച്ചു കൊണ്ടുപോകുന്നതും നമ്മുടെ ചരിത്രാതീതമായിട്ടുള്ള ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Coming back to the President's Bodyguards, which is the oldest regiment in the Indian Army, originally known as the Governor General's Bodyguards.
republic ദിനത്തിൽ മാത്രം കാണാനാകുന്ന ഒരു കാഴ്ചയാണ് രാജ്യ തലസ്ഥാനത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
It Has evolved to become the ceremonial and operational unit it is today, with the dual role of ceremonial duties and operational responsibilities.
ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം രോമാഞ്ചമുണർത്തുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നമ്മൾ എത്രത്തോളം എവിടെ വരെ എത്തി നിൽക്കുന്നു, ഇനിയും നമുക്ക് എത്രത്തോളം മുന്നോട്ട് പോകേണ്ടതുണ്ട്, എത്രത്തോളം ദൃഢമായിരിക്കുന്നു, ശക്തിപ്പെട്ടിരിക്കുന്നു india എന്നുള്ള മഹാരാജ്യം എന്നുള്ള കാഴ്ച കൂടി നമ്മൾ ഇന്ന് നമ്മളൊക്കെയും കാണുകയാണ്.
The President's bodyguard is not just a symbol of grandeur, but also of readiness and valor.
ലോകം കണ്ണിറയെ ലോകത്തിന് മുന്നിൽ നമ്മൾ കാണിക്കുക കൂടി ചെയ്യുകയാണ്.